നമസ്കാരം. rahul gandhi wayanad മണ്ഡലം ഉപേക്ഷിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. കാരണം റായ്ബറേലി ഗാന്ധി കുടുംബത്തിന്റെ അഭിമാന മണ്ഡലമാണ്. എങ്കിലും അമേഠിയിൽ സ്മൃതി ഇറാനിയോട് തോറ്റ ആപത്തുകാലത്ത് തന്നെ കാത്ത വയനാട്ടുകാരെ മുറിവേൽപ്പിക്കാൻ രാഹുലിന് താല്പര്യമില്ലായിരുന്നു. തീരുമാനം നീട്ടിക്കൊണ്ടുപോയെങ്കിലും ഒന്നുറപ്പായിരുന്നു, രാഹുലിന് വയനാട് ഉപേക്ഷിച്ചേ മതിയാവൂ. വൻ ഭൂരിപക്ഷത്തിൽ രാഹുലിനെ ജയിപ്പിച്ചു വിട്ട മണ്ഡലം ഉപേക്ഷിച്ചു പോകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം ആലോചിച്ചു. വോട്ടർമാരെ രാഹുൽ വഞ്ചിച്ചിട്ട് പോയെന്ന് പഴി എതിരാളികൾ ആയുധമാക്കുമെന്ന് ഉറപ്പായിരുന്നു. വയനാട് ഉപേക്ഷിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാകുന്നത് ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളുമായിരുന്നു. രാഹുലിനെ വിശ്വസിച്ച് വോട്ട് ചെയ്ത വോട്ടർമാരോട് എന്തു പറയും എന്ന ചോദ്യമുണ്ടായിരുന്നു. റായ്ബറേലിക്കും വയനാടിനും സന്തോഷമുള്ള കാര്യമായിരിക്കും ചെയ്യുക എന്നാണ് രാഹുൽ എടവണ്ണയിലും കൽപ്പറ്റയിലും ആവർത്തിച്ചു പറഞ്ഞത്. ഇതോടെ Priyanka Gandhi വയനാട്ടിൽ മത്സരിക്കുമോ എന്നതിലേക്കായി അടുത്ത ചർച്ചകൾ. rahul gandhi wayanad വിടരുതെന്ന ബാനറുകളുമായി നിരവധി പേരായിരുന്നു പരിപാടിക്കെത്തിയത്. രാഹുൽ വയനാട് വിടുകയാണെങ്കിൽ തങ്ങളെ നോക്കാൻ പ്രിയങ്കയെ നിയോഗിക്കണമെന്നായിരുന്നു ബാനറുകളിൽ എഴുതിയിരുന്നത്. എന്തായാലും പ്രിയങ്ക വരുന്നതോടെ വലിയൊരളവ് വരെ ആ വിമർശനങ്ങളുടെ മുനയൊടിയുകയാണ്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ റായ്ബറേലി മണ്ഡലം കോൺഗ്രസിന്റെ സ്വന്തം മണ്ഡലമാണ്. രാജ്യത്ത് BJP തരംഗമുണ്ടായ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും സോണിയയെ കൈവിടാതെ കാത്ത മണ്ഡലമാണ് റായ്ബറേലി. സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനായ ഫിറോസ് ഗാന്ധിയായിരുന്നു മണ്ഡലത്തിൽ ജനവിധി തേടിയത്. അതിനുശേഷം 1967, 1971, 1980 എന്നീ വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെ ജയിപ്പിച്ചു വിട്ടതും റായ്ബറേലിയായിരുന്നു. റായ്ബറേലിയെ വിട്ടുപോകാൻ രാഹുലിനും കഴിയുമായിരുന്നില്ല. രാഹുൽ വയനാട് മതിയെന്ന് തീരുമാനിച്ചാൽ പോലും കോൺഗ്രസ് നേതൃത്വം അതിന് സമ്മതിക്കുമായിരുന്നില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ വയനാട് യാത്ര ഏറ്റവും കൂടുതൽ മുതലാക്കിയത് ഉത്തരേന്ത്യയിലെ എതിർചേരികളായിരുന്നു. മുസ്ലിം ലീഗ് പതാക ചൂണ്ടിക്കാട്ടി രാഹുലിന്റെ സഹവാസം പാകിസ്ഥാനിലെ മുസ്ലിം ലീഗിനൊപ്പമാണെന്ന പ്രചാരണം ഉത്തരേന്ത്യയിൽ നടന്നു. കൂടാതെ അമേഠിയിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുമെന്ന ഭീതിയാണ് വയനാട്ടിലേക്ക് പോകാൻ രാഹുലിനെ പ്രേരിപ്പിച്ചതെന്ന പ്രചാരണവും ഉഷാറോടെ നടന്നു. അതുകൊണ്ട് റായ്ബറേലി ഒഴിവാക്കി രാഹുൽ വയനാട് ഒരിക്കലും നിലനിർത്തില്ലെന്ന് ഉറപ്പായിരുന്നു. 52-കാരിയായ പ്രിയങ്കയോട് വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് നേരത്തെ തന്നെ UDF നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. രാഹുലിനൊപ്പം 10 തവണയും അല്ലാതെയും വയനാട് മണ്ഡലത്തിൽ എത്തിയതോടെ പ്രിയങ്ക അവിടുത്തുകാർക്കും പ്രിയങ്കരിയാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ രാഹുൽ തുടരുന്നത് നേട്ടമാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. റായ്ബറേലിയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ BJP വിജയിക്കുമോ എന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ടായിരുന്നു. എന്നാൽ വയനാട്ടിലെ സാഹചര്യം ഒരിക്കലും BJPക്ക് അനുകൂലമാകില്ലെന്നും അതിനാൽ വയനാട് പ്രിയങ്കയ്ക്ക് സുരക്ഷിതമായ ഇടമാണെന്നും കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തിയിരുന്നു. രാഹുലിന്റെ അസാന്നിധ്യം ഉണ്ടാക്കുന്ന കുറവ് നികത്താൻ പ്രിയങ്കയ്ക്കാകുമെന്നാണ് ഉറപ്പ്. വയനാട്ടിൽ മത്സരിക്കാൻ തനിക്ക് പരിഭ്രമമില്ലെന്നും മണ്ഡലത്തിന് വേണ്ടി ഏറ്റവും മികച്ചത് നൽകുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രിയങ്ക പ്രതികരിച്ചിരുന്നു. രാഹുലിന് നൽകിയ പരിഗണന വയനാട്ടുകാർ തനിക്ക് നൽകുമെന്നും അവർ പറഞ്ഞു. അതേസമയം രാഹുൽ വയനാട്ടുകാരെ വിഡ്ഢികളാക്കിയെന്നാണ് BJP നേതാവ് K Surendran വിമർശിച്ചത്. രാഹുൽ ഗാന്ധിയുടെ bye bye tata good bye പ്രസംഗം പങ്കുവച്ചായിരുന്നു K സുരേന്ദ്രന്റെ വിമർശനം. നാണമില്ലായ്മ എന്നൊന്നുണ്ട്, എന്നാൽ കോൺഗ്രസിന്റെ നാണമില്ലായ്മ അതൊന്ന് വേറെ തന്നെയാണെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ വിമർശനം. സ്വന്തം കുടുംബത്തിലെ ഓരോരുത്തരെയായി ഉളുപ്പില്ലാതെ വയനാട്ടിലെ വോട്ടർമാരിൽ അടിച്ചേൽപ്പിക്കുന്നത് വല്ലാത്ത ഒരു ഏർപ്പാടാണ്. മറ്റൊരു മണ്ഡലത്തിൽ നിന്നുകൂടി താൻ മത്സരിക്കുമെന്ന വസ്തുത നാണമില്ലാതെ മറച്ചുവെച്ചാണ് rahul gandhi വയനാട്ടിൽ മത്സരിച്ചത്. രാഹുൽ ഗാന്ധിക്ക് കീഴിൽ കോൺഗ്രസ് മൂന്നാം തവണയും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ കാരണവും ഇത്തരം വഞ്ചനകളാണെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. അതിനിടെ ഒന്നിലധികം മണ്ഡലത്തിൽ മത്സരിച്ചാൽ ഒരു സീറ്റ് ഒഴിയണമെന്നതാണ് നിലവിലെ ചട്ടമെന്ന് പറഞ്ഞ ആനിരാജ ആ നിലയിലാണ് rahul gandhi wayanad മണ്ഡലം ഒഴിയുന്നതെന്ന വസ്തുത അംഗീകരിക്കുന്നുവെന്നും എന്നാൽ അദ്ദേഹത്തിനെതിരായ വിമർശനത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും പറഞ്ഞു. rahul gandhi തിടുക്കപ്പെട്ട് തീരുമാനമെടുക്കുന്ന ആളല്ലെന്നും വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുന്ന ആളാണെന്നും അവർ പറഞ്ഞു.